തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
വടക്കാഞ്ചേരിയിലെ സംഗീതാസ്വാദകരുടെ കൂട്ടായ്മയായ മെഹ്ഫിൽ സിംഗേഴ്സ് മ്യൂസിക് ക്ലബിന്റെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ നിർവഹിച്ചു. വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു.
ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒത്തുകൂടുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം എന്ന നിലയ്ക്കുള്ള ഏഹ്, അഗാധമായ ഇടപെടലും പ്രവർത്തനത്തിലുമാണ്. നമുക്കറിയാം, ഓരോന്നും രൂപപ്പെടുത്താനുള്ള ഏഹ്, ചെറുതും വലുതുമായ പ്രശ്നങ്ങളുണ്ട്, സ്ഥലം കണ്ടെത്താൻ വേണ്ടിയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കുമരനെല്ലൂരുള്ള നമ്മുടെ കൃഷിഭവന്റെ സ്ഥലം വടക്കാഞ്ചേരി കൾച്ചറൽ കൺവെൻഷൻ സെന്ററിന് വേണ്ടി, ഏഹ്, അതിന്റെ പ്രവർത്തനത്തിന് വേണ്ടി രണ്ടു കോടി രൂപ ബഡ്ജറ്റിൽ നിന്ന് പാസ്സാക്കിയിട്ടും അതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വ്യത്യസ്തങ്ങളായ തടസ്സങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ചില തടസ്സങ്ങൾ ഉണ്ടാവുമല്ലോ. വടക്കാഞ്ചേരിയുടെ പൂർവ സൂരികളായവരുടെ നാമധേയത്തിൽ എല്ലാവർക്കും ഒത്തുകൂടാൻ, അതിന് നമുക്ക് ഒരു കൾച്ചറൽ സെന്ററായി വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം കൂടി രണ്ടു കോടി രൂപ ബഡ്ജറ്റിൽ നിന്ന് അനുവദിച്ച് ഈ പ്രവർത്തനം കൂടി നടത്തുന്നുണ്ട് എന്ന് ഈ ഘട്ടത്തിൽ വളരെ വിനയപുരസ്സരം നിർത്തിയിട്ട്, എല്ലാവരുടെയും പിന്തുണയുണ്ടാവണം. ഏതൊരു പ്രൊജക്ട് ഉണ്ടാക്കുന്നതിന്റെയും പുറകിലുള്ള ആ, വലിയ കഷ്ടപ്പാടിനിടയിൽ നമ്മുടെ വടക്കാഞ്ചേരിയിലുള്ള പൊതുസ്ഥലങ്ങളിൽ ഒന്ന് എന്ന രീതിയിൽ അതാണ് ഇപ്പൊ നമുക്ക് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്.
ഗസൽ, നാടക ഗാനങ്ങൾ, മാപ്പിളപ്പാട്ടുകൾ, പഴയ ഹിന്ദി, മലയാളം ഗാനങ്ങൾ എന്നീ ഗാനശാഖകളിൽ ഉപകരണ സംഗീതത്തിന്റെ സഹായത്തോടെയാണ് മെഹ്ഫിൽ സിംഗേഴ്സ് മ്യൂസിക് ക്ലബ് പരിപാടികൾ അവതരിപ്പിച്ചത്. മെഹ്ഫിൽ സിംഗേഴ്സ് മ്യൂസിക് അഫയേഴ്സ് കോർഡിനേറ്റർമാരായ V K Saibunisa, K T Vijayan, chief organiser V C Manoj, Mohandas, Ummer Sharif തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു സംഗീത കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് ഏഹ്, ആണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം നേരത്തെ പറഞ്ഞ പോലെ സംഗീത അഭിരുചിയുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കുക. നമുക്കൊക്കെ ഒരുപാട് സ്ട്രെസ് ജീവിതത്തിലൊക്കെ ഉണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇടയിൽ പല മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒട്ടേറെ പേര് സംഗീതത്തെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ജോലി കഴിഞ്ഞ് അവർക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇടം പല ഇടങ്ങളുണ്ടായിരിക്കാം. പക്ഷേ പ്രൊഫഷണലായിട്ട് അല്ലെങ്കിൽ ഉപകരണ സംഗീതത്തിലോ ഏഹ് അതുപോലെ തന്നെ വോക്കലിലൊക്കെ ഒരുപാട് അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ അവരുടെ ജോലി പ്രശ്നം കാരണം കൊണ്ട് അവരത് ഒതുങ്ങിക്കൂടി കഴിയുന്ന ഒരുപാട് പേര് ഞങ്ങളുടെ ഇടയിലുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് അവരെയൊക്കെ ഒന്നും കൂടി ഉണർത്തി ഞങ്ങളോടൊപ്പം ചേർക്കുക, ഒപ്പം തന്നെ ഏഹ് പരിപാടികൾക്ക് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ.
മാഞ്ചുവട്ടിൽ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ.
കൂട്ടു ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഇടനെഞ്ചിൻ താളമോടെ, നെടുവീർപ്പിൻ മൂളലോടെ.
V C V news, Vadakkanchery.